കാഴ്ച പരിമിതിയെ തോൽപ്പിച്ച് പീരുമേട് സ്വദേശിനിയായ പ്രിയമോൾ. പീരുമേട് തോട്ടാപ്പുര കണ്ടത്തിൽ മാത്യു ആശാ ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയ കുട്ടിയാണ് പ്രിയമോൾ. 95% കാഴ്ചശക്തിയില്ലാത്ത പ്രിയമോൾ തന്റെ പരിമിതിയെ അതിജീവിച്ച് നേടിയ പുരസ്കാരങ്ങൾ നിരവധിയാണ്. ഏഴാം ക്ലാസ് മുതലാണ് പ്രിയമോളിലെ കലാവാസനകൾ മാതാവായ ആശ ശ്രദ്ധിക്കുന്നത്. ഇത് പ്രിയമോൾ പഠിച്ചിരുന്ന കാഞ്ഞിരപ്പള്ളി അസിസി സ്പെഷ്യൽ സ്കൂൾ അധികൃതരെ അറിയിക്കുകയും ഇവിടുത്തെ അധ്യാപകരുടെ പരിശീലനവും പ്രോത്സാഹനവുമാണ് തനിക്ക് ഇത്രയും അധികം പുരസ്കാരങ്ങൾ നേടുവാൻ കാരണമായതെന്ന് പ്രിയമോൾ പറയുന്നു.
എൻ്റെ പേര് പ്രിയ മാത്യു. ഞാനിപ്പോൾ +2 ആണ് പഠിക്കുന്നത്. ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ, തിരുമൂലപുരം, അവിടെയാണ് പഠിക്കുന്നത്. 1 തൊട്ട് 7 വരെ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്. Assisi School for the Blind. അവിടെ നിന്നാണ് എൻ്റെ കഴിവിൻ്റെ ഓരോ സ്റ്റെപ്പുകളും, അവരാണ് എൻ്റെ കഴിവിൻ്റെ എല്ലാം. അവിടെ നിന്നാണ് എൻ്റെ ഓർമ്മ വെക്കുകയാണെങ്കിൽ എൻ്റെ ഓരോ കഴിവുകളും കണ്ടുപിടിച്ച് ഓരോ മേഖലയിലുമുള്ള കഴിവുകളെ തെളിയിച്ചവർ അവരാണ്. അവിടുന്ന് പിന്നെ ഇത്രയും വരെ ഞാൻ എത്തി. 8, 9, 10 അവിടെ ആ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് അച്ചമ്മ സ്കൂളിലാണ് പഠിച്ചത്. 10-ൽ 87% മാർക്കുണ്ടായിരുന്നു. ഇപ്പോൾ +2 പഠിക്കുന്നു.
കാഴ്ച പരിമിതിയുടെ ലോകത്തു നിന്നും പ്രിയമോൾ 10-ാം തരം പാസ്സായത് 87% മാർക്കോട് കൂടിയാണ്. തിരുവല്ല തിരുമൂലപുരം ബാലിക മഠത്തിൽ ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന പ്രിയമോളുടെ ആഗ്രഹം സ്പെഷ്യൽ ബിഎഡ് എടുത്ത് അധ്യാപികയാകുവാനാണ്. പഠനത്തോടൊപ്പം കഥ പറച്ചിൽ, കഥാരചന, കവിതാരചന, പ്രസംഗം, ലളിതഗാനം എന്നിവയ്ക്ക് പുറമെ മുത്തുകൾ ഉപയോഗിച്ചുള്ള ആഭരണ നിർമ്മാണം, കുട്ടനെയ്ത്ത് എന്നിവയാണ് പ്രിയമോളിലെ കഴിവുകൾ. സ്വന്തമായി ഒരു ലാപ്ടോപ്പ് എന്നത് കഴിഞ്ഞ കാലത്തെ പ്രിയമോളുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ ലോട്ടറി വിൽപ്പന നടത്തി കുടുംബത്തിന്റെ ഉപജീവനം നടത്തുന്ന തന്റെ പിതാവിന് ഈ ആഗ്രഹം സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ മാധ്യമ വാർത്തയെ തുടർന്ന് ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയാസ് മാർ സേവിയറോസ് മെത്രാപ്പൊലിത്തയാണ് ലാപ്ടോപ്പ് സമ്മാനമായി നൽകിയത്. ഇക്കഴിഞ്ഞ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും പ്രിയമോൾ എ ഗ്രേഡ് നേടിയിരുന്നു. കാഴ്ചപരിമിതിയെ അതിജീവിച്ച് പ്രിയമോൾ നേടിയ പുരസ്കാരങ്ങൾ കണക്കിലെടുത്താണ് കൽക്കട്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ വണ്ടർ ഗേൾ വിഭാഗത്തിൽ URB global award ലഭിച്ചിരിക്കുന്നത്. കാഴ്ചയുടെ ലോകം പരിമിതമായ ഈ കൊച്ചു കലാകാരിയെ തേടി ഇനിയും പുരസ്കാരങ്ങൾ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News bureau, Peermade.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.